ശ്രീ പി കെ സർ സി പി എം ഒരു കോപ്പറേറ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റ് ആയ ഒരു സാഹചര്യത്തിലാണ് സർ ഞാൻ ഈ ധനാഭ്യർത്ഥികളെ എതിർക്കുന്നത് സർ ഒരു കാലഘട്ടത്തിൽ എ കെ ജി ജയിലിൽ കിടക്കുന്ന കാലഘട്ടത്തിൽ തൻ്റെ കൂടെ ഉള്ള തൊഴിലാളികളുടെ വീട്ടിൽ പട്ടിണി കിടക്കുമ്പോൾ അവർക്ക് ജയിലിൽ നിന്നും സിഗരറ്റ് വേക്കലും അതുപോലെ തന്നെ കത്തും ഒക്കെ അയച്ച് നാട്ടിലെ ആളുകളിൽ അവരുടെ വീടിൽ അരി എത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ സി പി എമ്മിന്റെ സമുന്നതനായ നേതാവ് എ കെ ജി ഒരു മാസമായി സർ ഇവിടെ പാവപ്പെട്ട ആശാവർക്കർ മഴയും വെയിലും കൊണ്ട് സമരം ചെയ്തു തിരി നോക്കാത്ത നിങ്ങളാണോ സി പി എം എന്ന അതുകൊണ്ടാണ് ഇങ്ങനെ ഏറ്റവും വലിയ യോജിച്ച പാർട്ടി കോപ്പറേറ്റ് പാർട്ടി ഓഫ് മാർക്കിസ്റ്റ് എന്നുള്ളത് നിങ്ങൾക്ക് ഒരു പേര് അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സർ നിങ്ങൾ വേള വെക്കണ്ട നിങ്ങൾക്കൊന്നുമില്ല ഞാൻ വരികയാണ് സമയമല്ല സാർ എനിക്ക് ബഹുമാനപ്പെട്ട എക്സൈസ് വകുപ്പ് മന്ത്രിയോട് പറയാനുള്ളൂ സാർ എക്സൈസ് വകുപ്പ് വേണം കാരണം ഇവിടെ സംവിധാനം ഉണ്ട് ആ സംവിധാനത്തിൽ സ്റ്റാഫുണ്ടോ സർ സ്റ്റാഫ് ഉണ്ടോ ഇന്ത് എക്സൈസ് വകുപ്പിന്റെ സ്ത്രീ എന്താ സർ ഒരു ക്രൈംബ്രാഞ്ച് പിന്നുട്ട് സർ അതിനാകെ ഉള്ളത് എത്ര ആളാണ് സാർ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് പതിമൂന്നാളാണ് ഈ പതിമൂന്നാളില് അതിന്റെ മൂന്നാളിലെ ആരാ ഡ്രൈവർമാരാ അപ്പൊ എത്ര ആൾ സർ സ്റ്റാഫ് എങ്ങനെയാ സർ ഇവിടെ പിന്നെ കുറച്ച് കേസ് അന്വേഷിക്കും പിന്നെ പത്താള് വെച്ചിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഓപ്പറേറ്റ് ചെയ്യണത് പിന്നെ താലൂക്കിൽ സർക്കിൾ ഓഫീസ് ഉണ്ടോ എട്ട് പുതിയ താലൂക്ക് ഉണ്ടാക്കി സർക്കിൾ ഓഫീസ് വന്നു അപ്പം വേണ്ടത്ര സ്റ്റാഫ് പാറ്റേൺ ധനകാര്യ വകുപ്പ് കൊടുക്കണം പിന്നെ മന്ത്രി പറഞ്ഞാൽ ഞങ്ങൾ ഇതിൽ പറയണത് വച്ചാൽ ഇതിലൊരു പോസിറ്റീവ് ആയിട്ട് വെറുതെ കയറി വേണമെന്ന് വെക്കേണ്ട വിഷയം പഠിച്ചിട്ട് വേണം സംസാരിക്കാൻ ഇതോടെ ഇതാദ്യം പറയണത് സർ പിന്നെ സാർ ഡ്രൈവർമാരുടെ കുറവ് സർ ഓക്കെ സാർ ഇരുപത്തി ആറ് ഡ്രൈവർമാരുടെ കുറവുണ്ട് സർ ആ സൈറ്റ് പോയി നോക്കണം പൊരുത്ത പോയിക്കാണ്ട് നമ്മ കേരളം പറഞ്ഞ മുഖ്യമന്ത്രി വായിച്ചപ്പോ കഴിച്ചു പോകുന്ന കാര്യമല്ല ഇതൊക്കെ പഠിക്കണം ഒരു ഒമ്പത് കൊല്ലായി കേരളം കടങ്ങനെ നടക്കുന്നത് അതേപോലെ സാർ എന്തെങ്കിലും കേസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് എക്സൈസ് വകുപ്പിന്റെ ഉദ്യോഗസ്ഥമാർക്ക് എത്താൻ കഴിയുമോ കഴിയില്ല അപ്പോ ഡ്രൈവർമാരോ പിന്നെ സർ കെമു എന്ന് പറയുന്ന കേരള എക്സൈസ് മൊബൈൽ ഇന്റർവെൻഷൻ യൂണിറ്റ് ഉണ്ട് സർ അവിടെ ഏതെങ്കിലും ഒരു ജീവനക്കാരൻ സ്ഥിരമുണ്ട് സർ സർ അവിടെ ഏതെങ്കിലും ജീവനക്കാരൻ സ്ഥിരമുണ്ടോ സ്ഥിരമായിട്ടൊരു ജീവനക്കാരില്ല അത് ഗൗരവമായി കാണും ഇവിടെ ഇങ്ങനെ യോജിച്ച് പോകണം പോലീസ് വേണം എക്സൈസ് വേണം രാഷ്ട്രീയ പാർട്ടിക്കാർ വേണം എം എൽ എ വേണം മറ്റേ വേണം പറഞ്ഞിട്ടില്ല സ്റ്റാഫിനെ കൊടുക്കണം അതിനുള്ള നടപടി അങ്ങയുടെ ഭാഗത്ത് ഉണ്ടാകണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ മന്ത്രി പ്രിയപ്പെട്ട എസ് സി മൊഴി പറഞ്ഞു ലൈഫ് എന്താ ലൈഫിൻ്റെ സ്ഥിതി നിങ്ങൾ പറയണത് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ലക്ഷം വീടുകൾക്ക് അനുമതി നൽകി നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം ഭവനങ്ങളുടെ നിർമ്മാണമാണ് പൂർത്തിയായെന്നാണ് മന്ത്രി സഭയിൽ മറുപടി പറഞ്ഞത് ഞാൻ ചോദിക്കട്ടെ എങ്ങ് നീങ്ങല്ലേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി സാമ്പത്തിക വർഷം ആയിരത്തി പതിനാറ് കോടി രൂപ ലൈഫിന് പകരത്തി അനുവദിച്ചതോ അഞ്ഞൂറ്റി എൺപത് ചെലവഴിച്ചതോ നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടി പിന്നെ എവിടെ നിങ്ങൾ ഈ കണക്കു വരണേ നിങ്ങൾ അങ്ങനെ കെട്ടി ആഘോഷിക്കൊണ്ട് പറയുന്നുണ്ടല്ലോ അപ്പൊ അതുപോലെ തന്നെ പഞ്ചായത്തുകൾക്ക് ഫണ്ട് കൊടുക്കുന്നുണ്ടോ അവസാന ഘട്ടത്തിൽ വന്ന കഴിഞ്ഞ പ്രാവശ്യം എന്തായാലും ഉണ്ടായ സ്ഥിതി ആദ്യ റോഡുകളുടെ മെയിൻസ് മൂവായിരത്തി അറുന്നൂറ്റി നാല്പത്തെട്ട് കോടിയിൽ ആദ്യങ്ങട്ട് ആയിരത്തിഇരുന്നൂറ് കോടി രൂപ ഏപ്രിലിൽ അനുവദിച്ചു അത് രണ്ടാംഘടം ഇത് ഈ നവംബറിൽ വെച്ചു ട്രഷറി നിയന്ത്രണം ഇതുവരെ എടുത്തു പറഞ്ഞില്ല സർ ധനകാര്യ വകുപ്പ് ഉത്തരവാറക്കും ധനകാര്യ വകുപ്പ് ഉത്തരവാറക്കാൻ ട്രഷറിക്ക് മീൻസ് പിന്നെ ഓർഡർ പോകണ്ടേ ഏതാ പോയത് ഇപ്പം നാളെ നൂറ് കോടി രൂപ കാരുണ്യം അനുവദിച്ചാണ് ഇന്ന് വരെ ഇന്ത്വരെ ട്രഷറിയിൽ ആ കാരുണ്യന്റെ ഇൻഷുറൻസിന്റെ പണം കൊടുത്തിട്ടില്ല ഇന്ത് വരെ കൊടുത്തില്ല നിങ്ങൾ വരെ പ്രഖ്യാപിക്കേണ്ടത് പൈസ കൊടുക്കണ്ടേ അനുവദിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ അതുപോലെ തന്നെയാണ് പഞ്ചായത്തുകളുടെ സ്ഥിതി പിന്നെ മെയിൻസ് പ്ലാന്റിനെ പറ്റി പറയപ്പെട്ട് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അതിന് പിന്തുണക്കാണ് സാർ പഞ്ചായത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് സാർ അതിന് ചെറിയൊരു ഭേദഗതി മന്ത്രിക്ക് ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് എടുക്കേണ്ടി അവ കാര്യങ്ങൾ തീരും എന്നാണ് പറഞ്ഞത് പിന്നെ സാർ ട്രഷറിയിൽ വരുന്ന ബില്ലിന് ഫണ്ട് കൊടുക്കാതെ അതവിടെങ്കിലും വെച്ചത് പിന്നെ കാരി ഓവർ ആയിട്ട് എന്താ സാർ കാര്യം പിന്നെ സാർ നമ്മളൊരു ഉന്നത വിദ്യാഭ്യാസ വകുപ്പുണ്ട് സർ എന്താണ് സർ അതിൻ്റെ സ്ഥിതി ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങ് ഒരു പ്രൊഫസറും ഒക്കെ ആണല്ലോ അങ് അങ്ങനെ ഞാൻ ചോദിക്കോട്ടെ കുട്ടികൾ ആരെങ്കിലും പഠിക്കുമോ എന്തെങ്കിലും ഒരു രക്ഷ രക്ഷിതാക്കളെ കുട്ടികളെ പുറത്തു കൊടുക്കും കാരണം എന്താ ഒരു വശത്ത് റാഗിങ് മരുവശത്ത് മയക്കുമരുന്നു കഞ്ചാവ് കള്ള് പിന്നെന്താ പിന്നെ പുരോഗമനം പറഞ്ഞിട്ട് മറ്റുള്ള ചില സംഗതികൾ ഞാൻ അത് പറയുന്നില്ല പിന്നെ കേരളത്തിലെ ഗവൺമെന്റ് കോളേജുകളുടെ സ്ഥിതി എന്താ ഒക്കെ ക്രിമിനലുകൾ എന്താണ് ഞാൻ ചോദിക്കാതെ റാഗിങ് നിരോധന നിയമം പാസാക്കിയത് തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് ആ ഒമ്പത് വർഷക്കാലം കൊണ്ട് നിങ്ങളെ നവ നിങ്ങൾ അവിടെ ഇരിക്കേ ഞാൻ പറഞ്ഞ അവസരം ഉണ്ടല്ലോ നിങ്ങൾ ഇരിക്കേ നിങ്ങൾക്ക് അവസരം ഒമ്പത് വർഷം കൊണ്ട് നിങ്ങൾ നവ കേരളം സൃഷ്ടിച്ചപ്പോ നിങ്ങക്ക് തന്നെ നിങ്ങൾക്ക് സൈസ് നിങ്ങൾക്ക് അത് മനസ്സിലാക്കണം നിങ്ങൾ ഒരാൾ പറയുമ്പോൾ അത് കേൾക്കട്ടെ മുഖ്യമന്ത്രി രണ്ട് മണിക്കൂർ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ആരും ഇവിടെ എഴുതില്ലല്ലോ ഞമ്മള് മറുപടി അവിടെ ചോദിക്കട്ടെ വേഗം കേസ് പുറത്തുനിന്ന് നമുക്കറിയാം ഇവിടെ പറഞ്ഞല്ലോ എന്റെ സുഹൃത്ത് മോശം പറഞ്ഞല്ലോ നമ്മള് രാഷ്ട്രീയ ഭരണ മോശം എല്ലാ റാങ്കിങ്ങിന്റെ തലപ്പത്തും മാക്കുമെന്ന് എസ് എഫ് ഐ ആണ് പിന്നെ പറയാക്കാൻ പറ്റുമോ ഞമ്മളെങ്ങനെ പറയാം പ്രകാരം ഒരു ഒരു വിദ്യാർത്ഥി സംഘടനയെ കേരളത്തിലിപ്പോ ലഹരിയുടെ ഭാഗമായിട്ട് ഒരുപാട് ആൾ പിടിക്കപ്പെട്ടിട്ടുണ്ട് നമ്മൾ എസ് എഫ് ഐ ആണോ കെ എസ് യു ആണോ എം എസ് എഫ് ആണോ എന്നുള്ളതല്ല പ്രശ്നം ആ വിഷയം അതിന്റെയൊക്കെ രാഷ്ട്രീയ വേരുകൾ അന്വേഷിക്കാൻ പോയി ആ വിഷയത്തെ പരിഹരിക്കാൻ പറ്റില്ല ഒരു വിദ്യാർത്ഥി സംഘടനയെ മോശമായി ചിത്രീകരിക്കുന്ന ആ പരാമർശം പരിശോധിച്ചു നാട്ടുകാർ കേട്ടിട്ട് മതി ഇതിലേ സർക്കാർ പറഞ്ഞത് സിദ്ധാർത്ഥനെ തള്ളിക്കൊന്ന പൂക്കോട് ഗവൺമെന്റ് വെറ്ററി കോളേജ് കോട്ടയം ഗവൺമെന്റ് കോളേജ് കാര്യവട്ടം കോളേജ് യൂണിവേഴ്സിറ്റി കോളേജ് അങ്ങനെ ചെങ്കോട്ട പദവിയിലുള്ള എല്ലാ സർക്കാർ കോളേജുകളും കുട്ടികളെ പഠിക്കാൻ വിടാൻ കൊള്ളാത്ത ഇടങ്ങളായി മാറിയിരിക്കുന്നു ഞാൻ പറഞ്ഞല്ല ഇതത് വായിക്കണം സർ എന് ഞാൻ ചോദിക്കട്ടെ ബഹുമാനപ്പെട്ട മന്ത്രിയാണ് ഞാൻ ചോദിക്കട്ടെ എന്റെ കാസർഗോഡ് ഉണ്ടായത് കാസർഗോഡ് കോളേജിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളും അവിടുത്തെ ആക്ടിംഗ് പ്രിൻസിപ്പാൾ പറഞ്ഞപ്പോ അവരി എല്ലാവരും ക്രൂശിച്ചില്ലേ അവിടെ എല്ലാവരും ക്രൂശിച്ചില്ലേ അവർ നിങ്ങളത് മനസ്സിലാക്കണ്ടേ നിങ്ങൾ പോവാണ് അപ്പം നമ്മളെ വിദ്യാഭ്യാസ മേഖലയാണ് ഇത് ഇങ്ങളെ ഇങ്ങളെ താരാർ മാത്രമല്ല ഒരുപാട് കാറ്റ് നിങ്ങൾ ഉണ്ടാക്കി വെച്ച ഒരു താരാണ് ഇങ്ങളിപ്പോ വന്നിട്ടുള്ളൂ സാറില്ല അത് വേറെ ആയിരുന്നു പിന്നെ ഇപ്പൊ മന്ത്രിയായിരുന്നാണ് സാറില്ല അത് പോട്ടെ പക്ഷെ അവിടെയല്ല പ്രശ്നം നമ്മൾ ഇത് നന്നാണ്ടേ കുട്ടികൾ കോളേജിൽ പഠിക്കണേ ഇപ്പൊ നമ്മൾ കളമ്പശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് എന്തായത് പിന്നെ ബോമാന സുമേഷ ഞാൻ ഇങ്ങനെ പറയണത് ഇങ്ങളെ പാർട്ടിക്കാർ എല്ലാത്തിന്റെ പാപ്പാരായ ഞാനെന്താണ് അത് നിങ്ങൾ വെച്ചാൽ ആൾക്കാരാണ് ഇതിനൊക്കെ വരുന്നത് ഇതുപോലെ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ വരിക അത് അപ്പോൾ അതുകൊണ്ട് പറയാക്കാൻ പറ്റുമോ പിന്നെ സർ ഈ ബഹുമാനപ്പെട്ട അതിനോട് എന്താ സർ ഇങ്ങനെ വിദേശ സർവകലാശാല ഒരു സ്നേഹായിരുന്നു സർ ഇവിടെ എൻ്റെ ഞങ്ങളുടെ പാർട്ടിയുടെ ഡോക്ടർ പുത്തൂർ റഹ്മാൻ സർ അദ്ദേഹം ഒരു രണ്ടായിരത്തി പതിനാലിൽ ഒരു ലേഖനം എഴുതിയു അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിരുന്നു ഡോക്ടർ ശ്രീനിവാസൻ അന്ന് അയാൾ വ്യാപിച്ചു എന്താ ഇവർക്ക് പറ്റി സർ അന്ന് അയാൾ ആ ലേഖനത്തിൽ പറഞ്ഞത് എന്താ പറയുന്നത് ഇപ്പോ ഉണ്ടായ ഇന്നിപ്പോ അദ്ദേഹം ലേഖന ഇരുമിഞ്ഞത് ഇപ്പോഴുണ്ടായ നയങ്ങളിലെ മാറ്റം എന്തായിരിക്കും എന്ന് ആലോചിച്ചാൽ നമുക്കൊരു പുരിയും കിട്ടില്ല ഇപ്പറഞ്ഞ സ്വകാര്യ സർവകാശകൾ എന്തായാലും നയം മാറ്റിയിട്ടില്ല ഇല്ലല്ലോ വിദേശ സർവകലാശാലകൾ നയം മാറ്റിയിട്ടില്ലല്ലോ ഇങ്ങനല്ലേ മാറ്റിയത് പിന്നെ മാറിയതാര സി പി എം അന്ന് അയാൾ പറഞ്ഞു ഇന്നല്ലെങ്കിൽ നാളെ സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ വരും കമ്മ്യൂണിസ്റ്റുകാർ അതിന്റെ ഗുണഭോക്താക്കളാവുകയും ചെയ്യും പുതിയതൊന്നും പഠിക്കാത്തവരും പഴയതൊന്നും കേൾക്കാത്തവരുമാണ് സഖാക്കൾ എന്നാണ് അദ്ദേഹത്തിന് എന്തോ രീതി നിങ്ങളെ ആലോചിച്ചോക്കി ഇങ്ങളെ പറ്റി ഊരത്തിലോ നമുക്കെങ്ങനെ അന്ധം ഇടാം ഉപമാനപ്പെട്ട മന്ത്രിയോട് മന്ത്രി ഞാൻ ചോദിക്കട്ടെ നമ്മളിപ്പോ വളരെ ആവേശത്തിന് ഉണ്ടല്ലോ ഈ നാല് വർഷ ഡിഗ്രി കോഴ്സ് എത്തിയല്ലോ എന്തെങ്കിലും ഒരു മുന്നൊരുക്കം ഉണ്ടോ പറഞ്ഞാൽ മതി നിങ്ങൾ പറയണം നമ്മളെ സംശയങ്ങൾ ദുരീകരിച്ചിരണം ഞാനൊരു കോളേജ് നടത്തോടെ ഞാൻ ചോദിക്കുന്നത് ഈ നാലാം വർഷ ഡിഗ്രി വിദ്യാഭ്യാസം സർ കേന്ദ്ര നയം ആദ്യം നട നടപ്പാക്കി അതിന്റെ ഒന്നാം സ്ഥാനം വാങ്ങിയ ചിലരുടെ പ്രശ്ന കോളേജ് വിഷയം സംസാരിക്കുന്നത് പ്രൊഫസറും ഒരു പിന്നെ ഡിബേറ്റ് ആണ് ഒന്നാം സെമസ്റ്റർ പരീക്ഷ വരാൻ പോകുന്ന രണ്ടാം സെമസ്റ്റർ പരീക്ഷ എല്ലാം നടത്തുന്നതും മാർക്ക് കൊടുക്കുന്നവരാണ് സർ ആ കോളേജിലെ ആണ് സർ പിന്നെ നാലാം വർഷം എന്ത് പഠിപ്പിക്കും വർക്കിലോഡ് അംഗീകരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ യൂണിയനും എനിക്ക് പറയാനുള്ളത് ഈ ഒരുപാട് കാലമുണ്ട് അര മിനിറ്റ് ബഹുമാനപ്പെട്ട സ്പോർട്സ് വകുപ്പ് മന്ത്രി ആ സ്പോർട്സ് വകുപ്പിൽ കോട്ടയം ആളുകൾക്ക് ജോലി കിട്ടുമ്പോൾ അതിന് കുറെ മാനദണ്ഡം ഒന്ന് സാഫ് ഗെയിംസ് കളിക്കണം അല്ലെങ്കിൽ ഒളിമ്പിക്സ് കളിക്കണം അല്ലെങ്കിൽ സന്തോഷ് വിനോദ മറ്റൊരു കളിച്ച് പോയാലും നമ്മുടെ മനസ്സ് എടുത്തുള്ള പോലുള്ള ആളുകൾക്ക് അവർക്ക് മാനദണ്ഡം പറഞ്ഞ് അവരെ കൊയ്വാക്കി നല്ല കളിക്കാരാ യൂണിവേഴ്സിറ്റി കളിച്ചാലും മറ്റൊരു നാഷണലിൽ പോയി കളിച്ചാലില്ല അപ്പൊ അതിന് മാറ്റം എതിർക്കും